മത്തായി എഴുതിയ സുവിശേഷം അതിന്റെ പതിനഞ്ചാം അധ്യായം അതിന്റെ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വചനഭാഗത്തിൽ നിന്നുമാണ് ഇന്ന് സംസാരിക്കുന്നതിനായി ഞാൻ ആഗ്രഹിക്കുന്നത്. മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിന്റെ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വചനഭാഗങ്ങൾ ഞാനത് ഒന്ന് പെട്ടെന്ന് വായിച്ചു കേൾപ്പിക്കാം. എന്നാൽ യേശു തന്റെ ശിഷ്യന്മാരെ അടുക്കെ വിളിച്ചു, ഈ പുരുഷാരം ഇപ്പോൾ മൂന്ന് നാളായി എന്നോട് കൂടെ പാർക്കുന്നു. അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നുമില്ലായ്ക കൊണ്ട് അവരെ കുറിച്ച് എനിക്ക് മനസ്സലിവ് തോന്നുന്നു. അവരെ പട്ടിണിയായി വിട്ടേപ്പാൻ മനസ്സുമില്ല. അവർ വഴിയിൽ വെച്ച് തളർന്നു പോയേക്കും എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ അവനോട്, ഇത്ര വലിയ പുരുഷാരത്തിന് തൃപ്തി വരുത്തുവാൻ മതിയായ അപ്പം ഈ കാട്ടിൽ നമുക്ക് എവിടെ നിന്ന് എന്ന് പറഞ്ഞു. നിങ്ങളുടെ പക്കൽ എത്ര അപ്പം ഉണ്ട് എന്ന് യേശു ചോദിച്ചു. ഏഴ് ഏഴ് കുറെ ചെറുമീനുമുണ്ട് എന്ന് അവർ പറഞ്ഞു. അവൻ പുരുഷാരത്തോട് നിലത്ത് ഇരിപ്പാൻ കൽപ്പിച്ചു. ആ ഏഴ് അപ്പവും മീനും എടുത്ത് വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാരുടെ പക്കൽ ശിഷ്യന്മാർ പുരുഷാരത്തിനും കൊടുത്തു. എല്ലാവരും തിന്ന് തൃപ്തരായി. ശേഷിച്ച കഷ്ണം അവർ ഏഴ് വട്ടി നിറച്ചെടുത്തു. തിന്നവരോ സ്ത്രീകളെയും പൈതങ്ങളെയും കൂടാതെ നാലായിരം പുരുഷന്മാരായിരുന്നു. പിന്നെ അവൻ പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട് പടകിൽ കയറി മഗദാ ദേശത്തെ എത്തി. വളരെ നമുക്ക് സുപരിചിതമായ ഒരു വേദഭാഗമാണ് ഞാൻ വായിച്ചു കേൾപ്പിക്കുവാനായി ഇടയായി തീർന്നത്. ഈ ഭാഗത്ത് കർത്താവായ യേശുക്രിസ്തു നമുക്കറിയാം, സുവിശേഷങ്ങൾ പഠിക്കുമ്പോൾ രണ്ട് അത്ഭുതങ്ങളാണ് അപ്പത്തിന്റെ വർധനവിനോട് അനുബന്ധിച്ച്, അല്ലെങ്കിൽ ഫീഡിങ് the multitude, പുരുഷാരത്തെ പോഷിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് അത്ഭുതങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒരു അത്ഭുതത്തിൽ അയ്യായിരത്തിലധികം പുരുഷന്മാരെയും മറ്റേ അത്ഭുതത്തിൽ നാലായിരത്തിലധികം പുരുഷന്മാരെയും, പുരുഷന്മാരുടെ എണ്ണം മാത്രമാണ് പറയുന്നത്, അയ്യായിരം എന്നും നാലായിരം എന്നും. ഇങ്ങനെ രണ്ട് അത്ഭുതങ്ങളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അതുപോലെ അപ്പത്തിന്റെ എണ്ണത്തിൽ മീനിന്റെ എണ്ണത്തിലൊക്കെ വ്യത്യാസമുണ്ട്. ഇത് ഇതുകൊണ്ടാണ് രണ്ട് അത്ഭുതങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നാലായിരം പുരുഷന്മാരെ പോഷിപ്പിക്കുന്ന ഒരു അത്ഭുതത്തെ കുറിച്ചാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നാലായിരം പുരുഷന്മാരെ പോഷിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞത് പതിനഞ്ചായിരത്തോളം വരുന്നതായ പുരുഷാരം ഉണ്ടായിരുന്നിരിക്കാം എന്നാണ് അവിടെ ഒരു കണക്ക് പൊതുവെ പറയുന്നത്. കാരണം കുഞ്ഞുങ്ങളും പുരുഷ പുരുഷന്മാരും സ്ത്രീകളും വരുമ്പോഴത്തേക്കും ഏകദേശം നാലിരട്ടിയാണ് കണക്കായി അവരെ എടുക്കുന്നത് വേദശാസ്ത്ര പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു പതിനഞ്ചായിരത്തോളം വരുന്നതായ ഒരു വലിയ കൂട്ടത്തെ യേശു പോഷിപ്പിക്കുന്നതായ, ആഹാരം കൊടുക്കുന്നതായ, വെറുതെ ആഹാരം കൊടുത്തതല്ല നമുക്ക് വായിക്കുവാൻ കഴിഞ്ഞത്, തൃപ്തരാക്കുന്നതായ ഒരു സംഭവത്തെക്കുറിച്ചാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ സാധാരണ പ്രസംഗങ്ങൾ ഞാൻ ഇതിൽ നിന്ന് ധാരാളം കേട്ടിട്ടുള്ളതാണ്. എന്നാൽ വേദഭാഗം വായിച്ചു വരുമ്പോഴത്തേക്ക് എന്നെ ചിന്തിപ്പിച്ചതായ ചില വാക്കുകളിലേക്കാണ് ഇന്ന് വൈകുന്നേരം ഈ വൈകിയ വേളയിൽ നാം കടന്നു പോകുവാനായിട്ട് ആ ആഗ്രഹിക്കുന്നത്.
ഇതിലെ അതിന്റെ മുപ്പത്തി രണ്ടാം വചനത്തിൽ നമുക്ക് മൂന്ന് കാര്യങ്ങൾ, കർത്താവിന് നമ്മെക്കുറിച്ചുള്ളതായ മൂന്ന് അറിവുകളെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന് നമ്മെ ഓരോരുത്തരെയും കുറിച്ചുള്ളതായ മൂന്ന് അറിവുകൾ. അതിന്റെ മുപ്പത്തിരണ്ടാം വാക്യം ഞാൻ ഒരിക്കൽ കൂടെ വായിച്ചു കേൾപ്പിക്കാം. എന്നാൽ യേശു തന്റെ ശിഷ്യന്മാരെ അടുക്കെ വിളിച്ചു, ഈ പുരുഷാരം ഇപ്പോൾ മൂന്ന് നാളായി എന്നോട് കൂടെ പാർക്കുന്നു. യേശുവിന്റെ ഒന്നാമത്തെ അറിവ് എന്ന് പറയുന്നത് അവരുടെ ആത്മീക നിലവാരത്തെ സംബന്ധിച്ച് ഉള്ളതാണ്. മൂന്ന് നാളായി അവർ എന്നോടുകൂടെ പാർക്കുന്നു എന്ന് പറയുമ്പോൾ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ സാന്നിധ്യത്തിൽ അവർ ആയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് അവരുടെ ആത്മീക നിലവാരത്തെയാണ്. കർത്താവിൽ നിന്ന് അവർ കേൾക്കുകയാണ്. ആത്മീയമായുള്ള സത്യങ്ങൾ അവർ കേൾക്കുന്നതിനനുസരിച്ച്, കർത്താവ് പറയുന്നതായ വചനങ്ങൾ അവർ ശ്രവിക്കുന്നതിനനുസരിച്ച് അവർ ആത്മീയമായി വളരുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഒന്നാമതായി ഈ ആത്മീക അറിവ്, കർത്താ ആത്മീയ തലത്തെക്കുറിച്ചുള്ള അറിവ് കർത്താവിന് ഉണ്ട് എന്ന് നാം മനസ്സിലാക്കുമ്പോൾ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കർത്താവ് അറിയുന്ന അറിവ് ഒരു മേൽനോട്ടം മേലോട്ടമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മുകൾ പരപ്പിൽ കൂടെ ഉള്ള ഒരു അറിവല്ല. മറിച്ച് കർത്താവ് ഒരു വ്യക്തിയെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ അറിവെന്ന് പറയുന്നത് വളരെ ആഴത്തിലുള്ളതായിരിക്കും. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നമുക്ക് നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനത്തിൽ സർവജ്ഞാനിയായ ദൈവത്തെക്കുറിച്ച് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, അവൻ എന്റെ ശാരീരികവും മാനസികവുമായ തലങ്ങളെ അറിഞ്ഞിരിക്കുന്നു എന്ന്. ശാരീരികമായി എന്തൊക്കെയാണ് അറിഞ്ഞിരിക്കുന്നത്? നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം അതിന്റെ രണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് സങ്കീർത്തനക്കാരൻ ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. അതുപോലെ തന്നെ അതിന്റെ മൂന്ന് നാല് വാക്യങ്ങളിലേക്ക് വരുമ്പോൾ ഇങ്ങനെ പറയുന്നു, എന്റെ വഴികളൊക്കെ നിനക്ക് മനസ്സിലാക്കിയിരിക്കുന്നു, നിനക്ക് മനസ്സിലായിരിക്കുന്നു. ഞാൻ സ്വർഗത്തിലേക്ക് കയറിയാൽ നീ അവിടെ ഉണ്ട്, പാതാളത്തിലേക്ക് ഇറങ്ങിയാൽ നീ അവിടെയുണ്ട്. ഞാൻ ഉഷസ്സിൻ ചിറക് ധരിച്ച് സമുദ്രത്തിന്റെ അറ്റത്ത് പോയി പാർത്താൽ അവിടെ നീ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശരീരം കൊണ്ട് നാം ചെയ്യുന്നതായ സകല പ്രവൃത്തികളും ദൈവത്തിന് അറിവുള്ളതാണ് എന്ന് വളരെ വ്യക്തമായി നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം പഠിപ്പിക്കുന്നു. വീണ്ടും നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനത്തിൽ തന്നെ അതിന്റെ രണ്ടാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, എന്റെ നിരൂപണമൊക്കെയും, അതായത് എന്റെ ചിന്തകളൊക്കെയും നീ ദൂരത്ത് നിന്ന് അറിഞ്ഞിരിക്കുന്നു എന്ന്. അതായത് ശരീരത്തെക്കുറിച്ച് മാത്രമല്ല, ശാരീരികമായി നാം ചെയ്യുന്ന പ്രവൃത്തികളെ കുറിച്ച് മാത്രമല്ല ദൈവത്തിന് അറിവുള്ളത്, മറിച്ച് നമ്മുടെ ചിന്തകളിൽ എന്താണ് നടക്കുന്നത്, എന്റെ നിരൂപണങ്ങൾ എങ്ങനെയാണെന്ന് ദൈവം അടുത്തു വന്നല്ല ദൂരത്ത് നിന്ന് ഗ്രഹിച്ചിരിക്കുന്നു എന്ന് പറയുവാൻ പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഇവിടെ ആത്മീക നിലവാരത്തെ നമുക്ക് നമ്മുടെ ആത്മീക നിലവാരത്തെ കർത്താവായ യേശുക്രിസ്തുവിനെ അറിയാം എന്ന് പറയുമ്പോൾ ഈ സങ്കീർത്തനവുമായി ബന്ധപ്പെടുത്തി നാം എത്രയധികം ശ്രദ്ധയുള്ളവരായിരിക്കണമെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ തന്നെ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ശാരീരികമായി നിങ്ങൾ മൊബൈൽ ഫോണിന്റെ മുമ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ളതായ കമ്പ്യൂട്ടർ പോലുള്ള എന്തെങ്കിലും ലാപ്ടോപ്പിന്റെ മുമ്പിലോ ഒക്കെ ആയിരിക്കും. എന്നാൽ മനസ്സുകൊണ്ട് ദൈവത്തോടു കൂടെ ആയിരിക്കുന്നുവോ? ഹൃദയം കൊണ്ട് ദൈവത്തോടു കൂടെ ആയിരിക്കുന്നുവോ? യേശു കർത്താവിലൂടെ വന്നതായ ആ വചനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ പ്രസംഗം കേൾക്കുവാൻ തക്കവണ്ണം എത്ര പേർ ശാരീരികമായും മാനസികമായും ഹൃദയംഗമായും ഒരുങ്ങിയിരിക്കുന്നു? അങ്ങനെയുള്ള വ്യക്തികൾക്ക് മാത്രമേ ദൈവത്തിൽ നിന്നും എന്തെങ്കിലും പ്രതീക്ഷിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. പ്രസംഗം കേട്ട് അല്പം കഴിയുമ്പോഴത്തേക്ക് അത് എന്താണ് പ്രസംഗിച്ചതെന്ന് പോലും അറിയാത്തതായ ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, വചനം കേൾക്കുക മാത്രമല്ല, ആ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് അത് മുപ്പതും അറുപതും നൂറും മേനി പുറപ്പെടുവിക്കുമ്പോഴാണ് ദൈവത്തിൽ നിന്ന് നമുക്ക് അനുഗ്രഹകരമായി മാറുവാൻ ഇടയായിത്തീരുന്നത്. ഈ വൈകിയവേളയിൽ നാം ഒന്നാമതായി മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, യേശു കർത്താവിന് നമ്മുടെ ആത്മീയ തലത്തെക്കുറിച്ച് കൃത്യമായ അറിവുണ്ട് എന്നുള്ളതാണ്. നാം നാം എങ്ങനെ പ്രാർത്ഥിച്ചാലും മറ്റുള്ളവരുടെ മുമ്പിൽ നാം എല്ലാ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നവരായിരിക്കാം, എല്ലാ ദിവസവും വചനം വായിക്കുന്നവരായിരിക്കാം, എല്ലാ ദിവസവും ദൈവസന്നിധി ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കാം. എന്നാൽ ദൈവപ്രസാദമുള്ള രീതിയിൽ നാം ജീവിക്കുന്നില്ല എങ്കിൽ ജീവിതത്തിന്റെ കഷ്ട സമയങ്ങൾ വരുമ്പോഴത്തേക്ക് നാം താളടിയാകുവാനിടയായിത്തീരും. ദൈവഹിതപ്രകാരം ജീവിക്കുന്ന വ്യക്തികൾക്കും കഷ്ടസമയങ്ങൾ വരും. എന്നാൽ ആ കഷ്ടതകളിലെല്ലാം യഹോവ അവനോട് കൂടെ ഇരുന്ന് വിടുവിക്കുമെന്ന് നമുക്ക് വചനങ്ങളിൽ നിന്നും വ്യക്തമായി കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ ഒരു ദൈവ പ്രസാദമുള്ളതായ ജീവിതം നയിക്കുവാൻ തക്കവണ്ണം, ഒരു ആത്മീയമായി ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ജീവിതം നയിക്കുവാൻ തക്കവണ്ണം ഈ ദിവസങ്ങളിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാൻ ദൈവിക പാദപീഠത്തിലേക്ക് കടന്നു ചെല്ലാം. ഒന്നാമതായ ആ ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് മൂന്ന് നാളായി ഈ ജനം എന്നോടുകൂടെ പാർക്കുന്നു എന്നുള്ളതാണ്. നോക്കണമേ, ഇവിടെ പുരുഷാരമാണ് പാർക്കുന്നത്. അപ്പൊ പുരുഷാരം എന്നോടുകൂടെ എന്ന് പറയുന്നതിന് പകരം പുരുഷാരം ഒരുമിച്ച് പാർക്കുന്നു എന്നോ അല്ലെങ്കിൽ പുരുഷാരം നമ്മൾ ഒരുമിച്ചായിരിക്കുന്നു എന്നോ ഒക്കെ പറയുന്നതിന് പകരം ഒരു വ്യക്തിപരമായ റിലേഷൻഷിപ്പ്, ബന്ധത്തെ സൂചിപ്പിക്കുന്ന രീതിയിൽ കർത്താവ് അവിടെ സംസാരിക്കുകയാണ്, ഈ പുരുഷാരം എന്നോടുകൂടെ പാർക്കുന്നു എന്ന്. കുടുംബമായി പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, കുടുംബമായി വചനം വായിക്കുന്നുണ്ടായിരിക്കാം, കുടുംബമായി പാട്ടുകൾ പാടി ദൈവത്തെ സ്തുതിക്കുന്നുണ്ടായിരിക്കാം, ഇതെല്ലാം തന്നെ നാം സഭയായും ചെയ്യുന്നുണ്ടായിരിക്കാം. എന്നാൽ ഇന്നത്തെ ദിവസത്തിൽ ഒരു വ്യക്തിപരമായ റിലേഷൻഷിപ്പ്, വ്യക്തിപരമായ ബന്ധം, നാം കർത്താവുമായി എത്രമാത്രം അടുത്ത് നമ്മുടെ സ്വകാര്യ ജീവിതത്തിലായിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ അനുഗ്രഹത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത്. എല്ലാവരും പാടുമ്പോൾ പാടി കൂട്ടത്തിൽ കൈതട്ടി ആടിപ്പാടി പോയി കഴിഞ്ഞാൽ നമുക്ക് അനുഗ്രഹം ലഭിക്കുകയില്ല, നാം മുറുമുറുക്കുവാനിടയായി തീരും. എന്നാൽ കഷ്ടതകൾ വരുമ്പോഴും കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നതായ വ്യക്തികളാണ് എങ്കിൽ, നിങ്ങൾക്കൊരു വ്യക്തിപരമായ ഒരു ബന്ധം ദൈവവുമായി ഉണ്ട് എങ്കിൽ കഷ്ടതയുടെ സമയത്തും ആ രാത്രിയുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും മുന്നോട്ടുള്ള വഴി എന്താണെന്ന് അറിയാതിരിക്കുന്നതായ സാഹചര്യത്തിലും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിനെ പാടി സ്തുതിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെയുള്ള വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം ദൈവാത്മാവ് നമ്മെ ഏവരെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. ഇവിടെ കർത്താവ് ഇങ്ങനെയാണ് പറയുന്നത്, കഴിഞ്ഞ മൂന്ന് നാളായി അവർ എന്നോട് കൂടെ ഇരിക്കുന്നു എന്ന്. എത്ര കാലമായി കർത്താവിനെ ഇവർ പിന്തുടർന്നു എന്നുള്ളതല്ല, കഴിഞ്ഞ മൂന്ന് നാളായി അവർ അവരുടെ വീടിനെ മറന്നു കളഞ്ഞു, അവരുടെ ആഹാരം കഴിക്കുന്നതായ ആ വിശപ്പിന്, ശരീരത്തിന്റെ ആവശ്യകതയെ അവർ മറന്നു കളഞ്ഞു, അവരുടെ സാഹചര്യത്തെ അവർ മറന്നു കളഞ്ഞു. ശിഷ്യന്മാരുടെ വാക്കിൽ നിന്ന് നമുക്ക് വ്യക്തമായി കാണുവാൻ സാധിക്കുന്നുണ്ട്, മൂന്ന് ദിവസം കൊണ്ട് ഇവർ ആയിരിക്കുന്നത് കാട്ടു കാട്ടുപ്രദേശത്താണ്, ഒരു വിജന പ്രദേശത്താണ് ഇവർ ആയിരിക്കുന്നത്. അപ്പോൾ കർത്താവിന്റെ സാന്നിധ്യത്തിൽ ശരിയായി അത് അലിഞ്ഞു ചേർന്നിരിക്കുന്നതായ ഒരു വ്യക്തിയാണ് എങ്കിൽ നിർജ്ജന പ്രദേശത്ത് നിങ്ങളുടെ കഷ്ടതകൾ, നിങ്ങളുടെ ശരീരത്തിൽ ഭൗതിക മണ്ഡലത്തിൽ നിങ്ങളുടേതായ പ്രയാസങ്ങൾ നിങ്ങൾ മറന്നു പോകുവാൻ ഇടയായി തീരും. ഒരുപക്ഷെ ശരീരത്തിൽ രോഗമുണ്ടായേക്കാം, എന്നാൽ ആ രോഗാവസ്ഥയിൽ സമാധാനത്തോടെ ആയിരുന്നു കൊണ്ട് ദൈവവചനത്തെ വായിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, അതിൻ ആ രോഗത്തിൻ്റെതായ ആകുലതകളെ മറികടക്കുന്നതായ ഒരു സമാധാനം, ഒരു ദൈവികമായ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിന്മേൽ വാഴുവാനായിട്ട് ഇടയായിത്തീരും. അങ്ങനെ ഉള്ള വ്യക്തികളാണ് യഥാർത്ഥ ദൈവഭക്തന്മാർ എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. യോബിന്റെ പുസ്തകത്തിലൊക്കെ ഞാൻ മിക്കവാറും പ്രസംഗങ്ങളിൽ പറയുന്ന കാര്യമാണ് യോബിന്റെ കഥ എന്ന് പറയുന്നത്. യോബിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, അതികഠിനമായ കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോഴും ദൈവത്തെ തള്ളിപ്പറയാതെ നിൽക്കുന്ന ഒരു ദൈവഭക്തനെ കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള കഷ്ടതകൾ കടന്നു വന്നേക്കാം. എന്തുകൊണ്ടാണ് ഇത് വന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയാത്ത കഷ്ടതകൾ വരുമ്പോഴും ആ ഭൗതിക മണ്ഡലത്തിലുള്ളതായ പ്രയാസങ്ങളെ മറന്നുകൊണ്ട് ആത്മാവിൽ സന്തോഷിപ്പാൻ, പ്രാർത്ഥനയിൽ സന്തോഷിപ്പാൻ, ദൈവവചനം ധ്യാനിക്കുന്നതിൽ സന്തോഷിപ്പാൻ, ആത്മീയ കാര്യങ്ങളിൽ സന്തോഷിപ്പാൻ, ദൈവത്തോടുകൂടി സമയം ചെലവഴിക്കുന്നതിൽ സന്തോഷിപ്പാൻ കഴിയുന്ന അങ്ങനെ ഒരു ആത്മീക മണ്ഡലത്തിലേക്ക് വളർന്നു വരുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഇവിടുത്തെ ജനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്, മൂന്ന് ദിവസമായി അവർ എന്നോടുകൂടെ പാർക്കുന്നു. ഒരുപക്ഷെ അവർ ശരിയായി ഉറങ്ങിയിട്ടുണ്ടാകുകയില്ല, ഭക്ഷണം കഴിച്ചില്ല എന്ന് കർത്താവായ യേശുക്രിസ്തുവിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. കാലാവസ്ഥയുടെ പ്രതികൂലങ്ങളിലൂടെ അവർ കടന്നു. ഇങ്ങനെയുള്ളതായ പ്രതി പ്രതികൂലങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുമ്പോഴും എൻ്റെ യേശു മതി, അവന്റെ സന്നി സാന്നിധ്യം മതി എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നതായ ജനത്തിനു വേണ്ടി ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തതായ അത്ഭുതങ്ങൾ വഴികൾ തുറക്കുവാൻ ദൈവശക്തനാണ് എന്ന് ഈ അത്ഭുതവും ഈ വചനഭാഗവും നമ്മെ പഠിപ്പിക്കുന്നു.
രണ്ടാമതായി കർത്താവിന്റെ അറിവ് എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യങ്ങളെ കർത്താവ് അറിയുന്നു. നോക്കണമേ, ഇവിടെ കർത്താവായ യേശു ക്രിസ്തു ദൈവമാണ്. നമുക്കറിയാം, നൂറ് ശതമാനം ദൈവമാണ്, നൂറ് ശതമാനം മനുഷ്യനുമാണ്. അപ്പോൾ കർത്താവിന് കഴിഞ്ഞ മൂന്ന് ദിവസമായി ജനത്തിൻ്റെതായ അവസ്ഥകളെ വളരെ വ്യക്തമായി മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു. മൂന്ന് ദിവസമായി അവർ ആഹാരം കഴിച്ചില്ല എന്ന കാര്യം കർത്താവ് അവരുടെ ഭൗതിക തലത്തിലുള്ളതായ ആവശ്യത്തെ കർത്താവ് അവിടെ മനസ്സിലാക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ചിലരൊക്കെ പറയാറുണ്ട്, ആത്മീയ അനുഗ്രഹങ്ങൾ മതി, അത് മാത്രം കൊണ്ട് ഒരു ഭക്തന് ജീവിക്കുവാൻ കഴിയുമെന്ന്. അങ്ങനെയെങ്കിൽ ആദാമിനെ ഹൗവയും ഒക്കെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഈ ഭൂമണ്ഡലത്തിലുള്ളതായ അനുഗ്രഹകരമായ കാര്യങ്ങളൊന്നും ദൈവം ഉണ്ടാക്കേണ്ടതില്ലായിരുന്നു. ചില സമയത്ത് നമ്മെ ദൈവം കഷ്ടതയുടെ പാതയിലൂടെ നടത്തും. അതെന്തിനാണെന്നറിയാമോ? അധികം ശോഭിക്കുന്ന നിലവാരത്തിലേക്ക് നമ്മെ ഉയർത്തിയെടുക്കുവാൻ. ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നേക്കാം, കുടുംബ തകർച്ചകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നേക്കാം, ചില സമയത്ത് വിദ്യാഭ്യാസത്തിൽ തോൽവികൾ വന്നേക്കാം, ഉപജീവന മാർഗത്തിൽ ബിസിനസ്സുകളുടെ മേഖലകളിലൊക്കെ പ്രശ്നങ്ങൾ കടന്നു വന്നേക്കാം. അത് എന്തിനാണ്? പൊന്നുപോലെ ദൈവശോധന കഴിച്ച് നമ്മെ വെളിയിലേക്ക് എടുക്കുന്നതായ അവസരങ്ങളാണ്. അതല്ലാതെ മനുഷ്യൻ കഷ്ടപ്പെടണം എന്നുള്ളതല്ല ദൈവത്തിന്റെ ആഗ്രഹം. പ്രത്യേകിച്ച് ദൈവത്തെ അനുസരിക്കുന്നതായ ദൈവജനത്തെ നമുക്ക് കാണുമ്പോൾ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് വരെയുള്ളതായ ഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നത്, മനുഷ്യൻ ദൈവത്തെ അനുസരിക്കുന്നതായ ഓരോ വ്യക്തികൾക്കും ദൈവം പ്രത്യേക പ്രത്യേകമായ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഞാൻ എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കുമെന്ന് വചനത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെയാണ്. നാം ദൈവത്തെ മാനിക്കേണ്ടതായ രീതിയിൽ മാനിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ദൈവവും നമ്മെ മാനിക്കുവാനായിട്ട് ഇടയായി തീരും. ഇവിടെ ജനത്തിന്റെ ആവശ്യം എന്ന് പറയുന്നത് അവർക്കിപ്പോൾ ആഹാരമാണ് ആവശ്യം. ആഹാരം ആവശ്യപ്പെടുന്നതായ വ്യക്തികൾക്ക് ദൈവം ഒരിക്കലും ഒരു വീട് ഉണ്ടാക്കി കൊടുക്കുകയില്ല. ആഹാരം ആവശ്യത്തിൽ ആഹാരത്തിന്റെ ആവശ്യത്തിൽ ഇരിക്കുന്ന വ്യക്തികൾക്ക് സൗഖ്യത്തെ അല്ല കൊടുക്കുന്നത്, മറിച്ച് ആഹാരത്തെ തന്നെ കൊടുക്കും. ദൈവത്തിന് അറിയാം കേട്ടോ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്താണ് വേണ്ടതെന്ന്. ആ ആവശ്യത്തെ അറിഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ വലിയ പ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുവാനായിട്ട് ഇടയായി തീരെ. ഈ കോവിഡിന്റെ ഒക്കെ കാലഘട്ടത്തിൽ ഈ ഏരിയയിലൊക്കെ, ട്രിവാൻഡ്രം ഏരിയയിലൊക്കെ വളരെ കൂടുതലാണ്. ഞാൻ ഈ വചനം പ്രസംഗിക്കുന്നതായ സമയത്ത് ഞാൻ നിങ്ങളോട് ഒരു കാര്യം ഉറപ്പ് പറയട്ടെ, ഈ വചനം മായമില്ലാത്തതാണ്. ഇതിൽ ധൈര്യപ്പെടുവാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ഈ ദിവസങ്ങൾ ഹൃദയം കലങ്ങിയാണോ നിങ്ങൾ വചനത്തെ കേൾക്കുന്നത്? നിങ്ങൾക്ക് ആവശ്യമായ ധൈര്യത്തെ ദൈവം നൽകുവാനായിട്ട് പോകുന്നു. രോഗസൗഖ്യമാണോ നിങ്ങൾക്ക് വേണ്ടത്? രോഗസൗഖ്യം നൽകുമെന്ന് ദൈവവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഈ വചന കേൾവിയുടെ സമയത്ത് അനേകരെ ദൈവം സൗഖ്യമാക്കുവാനിടയായിത്തീരും. നിങ്ങളുടെ ശരീരത്തിലുള്ളതായ ബന്ധനങ്ങളെ ദൈവം അഴിച്ചു മാറ്റുവാനിടയായിത്തീരും. വിശ്വാസത്തോടെ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വരുന്നതായ ഒരു മക്കളും അവർ അവർ ലജ്ജിച്ചു പോയിട്ടില്ല, അവർ ആ ആവശ്യം നിറവേറാതെ മടങ്ങിപ്പോയിട്ടില്ല എന്ന് ഈ വചനം പറയുന്നുവെങ്കിൽ ഇന്ന് ഈ സന്ധ്യാവേളയിലും ദൈവത്തിന്റെ വിടുവിക്കുന്ന കാര്യം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുവാനിടയായിത്തീരും. അവൻ നമ്മുടെ ആവശ്യങ്ങളെ അറിയുന്നവനായ ദൈവം.
നമ്മുടെ ആവശ്യങ്ങളെ മാത്രമല്ല നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, അവരുടെ ഭാവിയെക്കുറിച്ച് ദൈവം അറിഞ്ഞിരുന്നു. കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെയാണ് പറയുന്നത്, അവരെ പട്ടിണിയായി വിട്ടേപ്പാൻ എനിക്ക് മനസ്സില്ല, ഒരു പക്ഷേ അവർ വഴിയിൽ തളർന്നു പോയേക്കുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ നാളുകൾ വചനത്തെ കേട്ടവരാണ്, പ്രാർത്ഥിച്ച് ദൈവ സാന്നിധ്യത്തിലിരുന്നതായ ജനമാണ്. ഇനി നിങ്ങൾക്ക് തൃപ്തിയായല്ലോ, ആത്മീയമായി നിങ്ങൾ കേൾക്കേണ്ടതെല്ലാം കേട്ടല്ലോ, ഇനി കടന്നുകൊള്ളുക എന്ന് പറയാതെ അവരുടെ ഭാവിയെ കരുതുന്നവനായ ദൈവം ഒരു പക്ഷേ അവർ വഴിയിൽ വെച്ച് തളർന്നു പോയൊക്കെ. നിങ്ങളുടെ ശാരീരിക സ്ഥിതി ദൈവം അറിയുന്നു, നിങ്ങളുടെ ഭാവിയെ ദൈവം അറിയുന്നു. ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നതായ ആ കണ്ടീഷൻ ഇനി ഇങ്ങനെ കടന്നു പോയാൽ, ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്നതായ ആ രോഗാവസ്ഥ ഇനി അതിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾ ഒരു പക്ഷേ വിശ്വാസത്തിൽ തളർന്നു പോയേക്കാം, മാനസികമായി തളർന്നു പോയേക്കാം. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നതായ ആ പ്രശ്നം അത് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ തളർന്നു പോയേക്കാം, വഴിയിൽ തളർന്നു പോയേക്കാം. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നതായ ആ ജീവിതത്തിന്റെ ചോദ്യ ചിഹ്നം അത് ഒരു ആശ്ചര്യ ചിഹ്നമായി വരുന്ന ചില ദിവസങ്ങൾക്കുള്ളിൽ മാറ്റപ്പെട്ടില്ല എങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ വഴിയിൽ തളർന്നു പോയേക്കാം. അത് കർത്താവ് അറിയുന്നു. അറിയുന്നവനായ ദൈവം എന്താണ് ചെയ്യുന്നത്? എല്ലാവരും പോലെ നാം പലരോടും ചെന്ന് പറയാറുണ്ട്, എൻ്റെ ആവശ്യം ഇന്നതാണ്, എൻ്റെ സാഹചര്യം ഇന്നതാണ്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, എന്തെങ്കിലും പരിഹാരം അവരുടെ വായിൽ നിന്നും വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് നാം പലരുടെ അടുക്കലേക്ക് പോകുന്നത്. എന്നാൽ അവരെല്ലാം നമ്മെ കണ്ട് മാറിപ്പോകുമ്പോഴത്തേക്കും കർത്താവായ യേശു ക്രിസ്തു ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, പ്രശ്നത്തെ മനസ്സിലാക്കിയവനായ കർത്താവ്, പ്രശ്നം അവർ പോയി പറഞ്ഞ സോറി പ്രശ്നത്തെ അവർ പോയി പറഞ്ഞതല്ല, കർത്താവെ ഞങ്ങൾക്ക് വിശക്കുന്നു എന്ന് അവർ പറഞ്ഞില്ല. പ്രശ്നത്തെ കർത്താവ് മനസ്സിലാക്കിയിട്ട് ഇവിടെ കർത്താവ് പ്രശ്നപരിഹാരകനായ കർത്താവ് അതിനെ എങ്ങനെ പരിഹരിക്കണമെന്ന് വ്യക്തമായി അറിയാവുന്നവനായ കർത്താവ് അവരോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. എന്താണ് ആ ചോദ്യം? നിങ്ങളുടെ പക്കൽ എത്ര അപ്പം ഉണ്ട് എന്ന് ചോദിച്ചു. നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട്? നമ്മുടെ ജീവിതത്തിൽ നാം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സീക്രട്ടിലേക്ക്, ഒരു രഹസ്യത്തിലേക്കാണ് ഞാൻ ഇവിടെ കടന്നു വരുന്നത്. ഓരോ മനുഷ്യനും ജീവിതത്തിൽ എന്തെങ്കിലും അവരുടെ പ്രശ്നത്തിനായി പ്രശ്നമായി മുന്നിൽ നിൽക്കുമ്പോൾ ആ പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം അവരുടെ ജീവിതത്തിൽ ദൈവം നൽകിയിരിക്കും. ഏതെങ്കിലും ഒരു കാര്യം നൽകാതെ അതുമായി രക്ഷപ്പെടുവാനായിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തെ നൽകാതെ അവരുടെ മുമ്പിലേക്ക് ഒരു പ്രശ്നത്തെ ദൈവം അനുവദിക്കുകയില്ല എന്ന കാര്യം നാം മനസ്സിലാക്കിയിരിക്കണം. ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥനാ ജീവിതമായിരിക്കാം നമുക്ക് രക്ഷയായി തീരുന്നത്, ചിലപ്പോൾ വചനധ്യാനമായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസമായിരിക്കാം, ചിലപ്പോൾ സാമ്പത്തികം അങ്ങേറ്റം തകർന്നു പോയി, ചില കുറച്ച് കാശേ ഉള്ളൂ, പക്ഷെ ആ സാമ്പത്തികം വെച്ചായിരിക്കാം നാം ഉയർന്നു വരുന്നത്. ചിലപ്പോൾ ഒരു നല്ല ഡോക്ടറെ ആയിരിക്കാം, ചിലപ്പോൾ ഒരു ചെറിയ ഒരു ആൾ പറഞ്ഞു തന്നതായ ഒരു ചെറിയ കുറുക്ക് വഴിയായിരിക്കാം നമുക്ക് രക്ഷയായി തീരുന്നത്. എന്തോ ഒരു കാര്യം നമ്മുടെ പക്കൽ നമ്മുടെ പക്കൽ എന്താണ് ഉള്ളത് എന്നുള്ള ചോദ്യം ഇന്ന് ഈ സന്ധ്യാവേളയിൽ ദൈവാത്മാവ് നിങ്ങളോട് ചോദിക്കുന്നു. നിങ്ങളുടെ പ്രശ്നം ഇന്നതാണ്, ഇതിന്റെ പരിഹാരമായി നിങ്ങൾ എന്താണ് കണ്ടിരിക്കുന്ന വഴി? കർത്താവെ എന്നെ സഹായിക്കണമേ, എനിക്ക് ഒരു വഴിയുമില്ല എന്നാണ് നിങ്ങൾ പറയുവാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഒരു വഴിയുമില്ലാത്തിടത്തും ദൈവത്തിന് വഴി തുറക്കുവാനായിട്ട് കഴിയും. എന്നാൽ എന്തെങ്കിലും ഒരു വിഷയം തന്നിട്ടാണ് ഈ പ്രശ്നത്തിലേക്ക് നിങ്ങളെ കടത്തി വിട്ടത് എങ്കിൽ ആ കാര്യത്തെ നിങ്ങൾ കണ്ടുപിടിക്കുന്നത് വരെ ദൈവം നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഉദാഹരണമായി ഞാനിപ്പോൾ നല്ല വിദ്യാഭ്യാസമുള്ള വ്യക്തിയാണ് എന്നിരിക്കട്ടെ, ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും തകർച്ചകളിലൂടെ ഞാൻ കടന്നു പോവുകയാണെങ്കിൽ ആ മറ്റുള്ള വ്യക്തികളിൽ ആശ്രയിക്കാതെ എൻ്റെ വിദ്യാഭ്യാസം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെടണം എന്ന് ദൈവം വിചാരിച്ചിട്ട് നേരത്തെ തന്നെ എനിക്ക് അതിനാവശ്യമുള്ള ആയ വിദ്യാഭ്യാസത്തെ തന്നിരിക്കുന്നുവെങ്കിൽ ഞാനിരുന്ന് കർത്താവെ എനിക്ക് അനുഗ്രഹിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ, എനിക്ക് ഞാൻ ആയിരിക്കുന്ന സ്ഥാനത്ത് സാമ്പത്തിക നന്മകൾ നൽകണമേ എന്നൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ദൈവം പ്രവർത്തിക്കുകയില്ല. മറിച്ച് കർത്താവെ നീ തന്ന വിദ്യാഭ്യാസത്തിനായി നന്ദി, ഈ വിദ്യാഭ്യാസത്തെ ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു, ഇതിനെ അങ്ങ് വർദ്ധിപ്പിച്ച് ഇതിനെ അനുഗ്രഹിച്ച് എനിക്ക് നൽകുമാറാകണം. ഈ വിദ്യാഭ്യാസം ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിൽ നിന്ന് എനിക്ക് പരിഹാരം പരിഹരിക്കുവാൻ, ഈ പ്രശ്നത്തിൽ നിന്ന് കരകയറുവാൻ വേണ്ടതായ ഒരു വഴി അങ്ങ് എനിക്ക് വേണ്ടി കണ്ടുപിടിച്ച് തരുമാറാകണം. ഒരു ഉപജീവന മാർഗത്തെ നൽകുമാറാകണം. ഒരു രക്ഷപ്പെടുവാനുള്ള വഴിയെ അങ്ങ് ഒരുക്കി തരുമാറാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിനെ ദൈവസന്നിധിയിലേക്ക് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ കഴിഞ്ഞ നാളുകളിൽ വിശന്ന് ഇരുന്നതായ ജനത്തിന് അവരുടെ കയ്യിലുള്ളതായ കാര്യത്തെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ദൈവം അതിനെ വർദ്ധിപ്പിച്ച് അനേകർക്ക് അനേകർക്ക് ഉപകാരമായി മാറ്റിയതുപോലെ ഇന്നത്തെ ദിവസത്തിലെ വൈകുവേളയിൽ എന്നെ കേൾക്കുന്നതായ പ്രിയ ദൈവജനമേ, കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ ഏത് വിഷയത്തിനാണോ ദൈവസന്നിധിയിൽ കരഞ്ഞത്, ഏത് വിഷയത്തോടുള്ള ബന്ധത്തിലാണോ നിങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകിയത്, രാത്രികൾ പകലുകളെ പോലെ ആക്കി ദൈവസന്നിധിയിൽ നിങ്ങൾ വിലപിക്കുവാൻ ഇടയായി തീർന്നത്, അതേ വിഷയത്തിൽ നിൽക്കുന്ന അനേകർക്ക് നിങ്ങളെ അനുഗ്രഹമായി മാറ്റുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ വലിയ പ്രവൃത്തി വെളിപ്പെടുവാൻ പോകുന്നു. കഴിഞ്ഞ നാളുകളിൽ പട്ടിണി കിടന്നിട്ടുണ്ടോ എങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാമോ? കർത്താവെ, കഴിഞ്ഞ നാളുകളിൽ ഞാൻ വിശപ്പ് എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ട്, അനേകരുടെ വിശപ്പ് മാറ്റുന്ന രീതിയിലേക്ക് എന്നെ കൊണ്ടുവരണമേ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? കഴിഞ്ഞ നാളുകളിലെ അതികഠിനമായ രോഗത്തിന്റെ അവസ്ഥകളിലൂടെ നിങ്ങൾ കടന്നുപോയോ? ആ രോഗത്തിന്റെ കാഠിന്യത, രോഗത്തിന്റെ വേദന നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകും. രോഗം വരാത്ത ഒരു വ്യക്തിക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് നിങ്ങളെ ദൈവം ഉപയോഗിക്കുവാൻ പോകുന്നത്. ഈ ദിവസത്തിൽ ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാട്ടെ.
കർത്താവ്, എന്റെ രോഗത്തെ സൗഖ്യമാക്കുന്നതിനൊപ്പം അനേകം രോഗികൾക്ക് ഞാൻ ആശ്വാസമായി മാറേണ്ടതിന് എന്റെ കർത്താവിന്റെ കരം വെളിപ്പെടുമാറാകണമേ. എന്നിലൂടെ അനേകരെ അങ്ങ് സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിച്ചാട്ടെ. കഴിഞ്ഞ നാളുകളിൽ കുടുംബ തകർച്ചകൾ കണ്ടിട്ടുള്ളവർ അനേക കുടുംബങ്ങൾക്ക് ആശ്വാസമായി മാറുവാൻ പോകുന്നു. കഴിഞ്ഞ നാളുകളിൽ വിദ്യാഭ്യാസ തകർച്ച കണ്ടവർ അനേകം കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസത്തിന് മാർഗദർശികളായി മാറുവാൻ പോകുന്നു. ഏത് വിഷയത്തിലാണോ നിങ്ങൾ നിങ്ങൾ കഷ്ടപ്പെട്ടത്, ഏത് വിഷയത്തിലാണോ നിങ്ങൾ തകർക്കപ്പെട്ടത്, ഏത് വിഷയത്തിലാണോ നിങ്ങൾ വേദനയോടെ ദൈവസന്നിധിയിലായിരുന്നത്, അതേ കാര്യത്തെ കർത്താവ് ഈ ദിവസങ്ങളിൽ വർദ്ധിപ്പിച്ച് അനേകർക്ക് തൃപ്തി വരുത്തുന്നതായ നിലവാരത്തിലേക്ക് കൊണ്ടുപോകുവാൻ പോകുന്നു. ഇതിന് തത്തുല്യമായ പല സംഭവങ്ങൾ നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാൻ സാധിക്കുന്നു. രാജാക്കന്മാരുടെ പുസ്തകത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, അവിടെ ഏലിയാവ് ചെല്ലുന്നതായ ഒരു ഭവനമുണ്ട്. അവിടെ ആത്മഹത്യയുടെ ആത്മാവ് വ്യാപരിച്ച് നിൽക്കുകയാണ്. എന്നാൽ ഏലിയ ഏലിയാവിന് വേണ്ടതായ അടയും ആ അല്പം ഉണ്ടായിരുന്നതായ മാവ് ഉപയോഗിച്ച് എണ്ണ ഉപയോഗിച്ച് അട ചുട്ടു കൊടുത്തതിന് ശേഷം അവർ മൂന്ന് പേരും തൃപ്തരായതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ആ ക്ഷാമം കഴിയുന്നത് വരെ ആ കുടുംബത്തെ പോറ്റുവാൻ തക്കവണ്ണം ദൈവം കരങ്ങളെ ബലപ്പെടുത്തിയെങ്കിൽ, എന്നെ കേൾക്കുന്നതായ പ്രിയ ദൈവജനമേ, ഈ വൈകിയ വേളയിൽ ദൈവത്തിന് നിങ്ങളോട് പറയുവാനുള്ള ഒരു സന്ദേശം, ഒരേ ഒരു സന്ദേശം, ചെറിയ സന്ദേശം ഇതാണ്. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ ഏത് വിഷയത്തിനാണോ നുറുക്കപ്പെട്ടത് അത് കർത്താവ് നന്നായി അറിയുന്നുണ്ട്. ആ നുറുക്കം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചത്, അനുവദിച്ചത്, ആ വേദന ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അനുവദിച്ചത് അതേ വിഷയവുമായി ബന്ധപ്പെട്ട് അനേകർക്ക് നിങ്ങൾ അത്ഭുതമായി അല്ലെങ്കിൽ അനുഗ്രഹകരമായി അവർക്ക് തണലായി മാറുന്നതിന് വേണ്ടിയിട്ടാണ്. ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നിങ്ങളെ തന്നെ സമർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും ദൈവം നിങ്ങളെ സഹായിക്കുവാനിടയായി തീരും. മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ദൈവം നമ്മുടെ ഭാവി മാറി അറിയുന്നവനാണെന്ന് ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായി. ഭാവി അറിയുന്നവനായി ദൈവം ഭാവിയിൽ നിങ്ങൾ തളർന്നു പോകാതിരിക്കേണ്ടതിന് അതിനുവേണ്ടി കരുതുക മാത്രമല്ല, ഭാവിയിൽ ഇതേ പ്രശ്നത്തിൽ ഇതേ വിഷയത്തോടുള്ള ബന്ധത്തിൽ നിങ്ങൾക്ക് പ്രശ്നം വരാതിരിക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ വിലയേറിയ അനുഗ്രഹം വെളിപ്പെടുവാൻ പോകുന്നു. ഇവിടെ നമുക്ക് വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് പന്ത്രണ്ട് കൊട്ട ഏഴ് വട്ടി നിറച്ചെടുത്തു എന്നാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഏഴ് വട്ടി നിറച്ചെടുത്തു എന്ന് പറയുമ്പോൾ ഭാവിക്ക് വേണ്ടിയുള്ള കരുതൽ ഇവിടെ വെളിപ്പെടുകയാണ്. ഇവിടെ മൂന്ന് നാളായി ഭക്ഷണം ലഭിക്കാതിരുന്നു. യേശു കർത്താവ് കൊടുത്തപ്പോഴത്തേക്ക് ഭാവിക്ക് വേണ്ടതായ കാര്യങ്ങൾ ചേർത്ത് കൊടുത്തതായി കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഇന്ന് നിങ്ങൾ കാണുന്നതായ ആ പ്രശ്നം ഇനി നിങ്ങളുടെ മുമ്പിൽ വരികയില്ല. ദൈവവചനത്തിൽ പറയുന്നത് പോലെ ഇന്ന് നിങ്ങൾ കാണുന്നതായ മിസ്രയീമിനെ ഇനി നിങ്ങൾ കാണുകയില്ല. ഇന്ന് നിങ്ങൾ കാണുന്നതായ ആ രോഗത്തെ ഇനി നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ നിങ്ങൾ കാണുകയില്ല. ഇന്ന് നിങ്ങൾ കാണുന്നതായ ആ സാമ്പത്തിക തകർച്ചയെ ജീവിതത്തിന്റെ ഒരു ദിവസത്തിൽ പോലും നിങ്ങൾ കാണുകയില്ല. ഇന്ന് നിങ്ങൾ കാണുന്നതായ ആ കുടുംബ തകർച്ചയെ നിങ്ങൾ ഇനിമേൽ കാണുകയില്ല. ദൈവത്തിന്റെ വലിയ കരം വെളിപ്പെടുവാൻ പോകുന്നു. ഭാവിയെ, ഭൂതകാലത്തെ അറിഞ്ഞുകൊണ്ട്, ഭാവിയിലുള്ളതായ പ്രശ്നങ്ങളെ അറിഞ്ഞുകൊണ്ട് ഭൂത ഭാവി കാലത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവനായ ദൈവത്തിന്റെ അറിവിന്റെ മുമ്പിൽ നമുക്ക് നമ്മെ തന്നെ.